ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 7-ാം സ്കന്ധം 13-ാം അധ്യായം സദാചാരനിർണയം തുടർച്ച. നാരദൻ പറഞ്ഞു: സന്യസിച്ചും ശക്തനെങ്കിൽ നിർമ്മമം ദേഹമാത്രനായി ഒരു രാവൊരു ദേശത്തിൽ എന്ന മട്ടിൽ ചരിച്ചിടും. ഉടുക്കുമെങ്കിൽ താൻ കോണം മറയ്ക്കാൻ മാത്രമായി വരും ദണ്ഡാദി ചിഹ്നമേ സ്വസ്ഥനിലയിങ്കൽ ധരിച്ചിടൂ. ഒറ്റയ്ക്കാത്മാരാമനായി ശാന്തനായ അസഹായിയായി ചരിക്കും ആ സർവഭൂത സുഹൃത്താം വിഷ്ണു തത്പരൻ. സദസത്പരമാം ആത്മാവിങ്കലീ വിശ്വവും തഥാ സദസത്താം പ്രപഞ്ചത്തിൽ കാണുമാത്മാവിനെയുമേ. ആത്മജ്ഞാനാത്മഭാവത്തെ സുപ്തി ജാഗരസന്ധിയിൽ കണ്ട് ആത്മബന്ധമോക്ഷങ്ങൾ തോന്നൽ താനായി ഗണിച്ചിടും. ഭംഗുരം ജീവിതം നൂനം മൃത്യു എന്നുമുറച്ചവൻ ഭൂതജന്മക്ഷയകരം കാലത്തെ പാർത്തിരുന്നിടും. ജീവിക്കാനായി പ്രയത്നിക്കില്ല സത്ശാസ്ത്രം ഗണിച്ചിടാ, പക്ഷം പിടിക്കാ ദുസ്തർക്കങ്ങളിലൊന്നുമിറങ്ങിടാ. ശിഷ്യസമ്പത്തിനിച്ഛിക്കാ മുഴുകാ ഗ്രന്ഥരാശിയിൽ വ്യാഖ്യാർത്ഥം ചെയ്തിടാ യത്നം പുതുജോലിയിലേർപ്പെടാ. പ്രായേണ സിദ്ധരാം ബ്രഹ്മഭൂതർക്കില്ല ആശ്രമത്തിനാൽ കാര്യമാശ്രമമുണ്ടെന്നു വരാം, ഇല്ലെന്നുമേ വരാം. അവ്യക്തലിംഗൻ വ്യക്താർത്ഥൻ വിജ്ഞൻ കവിയുമാമവൻ ഭ്രാന്തനെപ്പോൽ ബാലനെപ്പോൽ മൂകനെപ്പോലിരുന്നിടും. ഉണ്ടായി പോൽ അജകരവൃത്തി പൂണ്ടൊരു യോഗിയും പ്രഹ്ലാദനും തമ്മിൽ വാദം ഏതദ്വിഷയകം നൃപ. ലോകവൃത്തം ഗ്രഹിക്കാനായി മുന്നമ ഭഗവത്പ്രിയൻ ഏതാനമാത്യരോടൊത്തു പാരുചുറ്റി നടക്കവേ കണ്ടാൻ കാവേരിയിൽ സഹ്യസാനുവിൽ ദേഹമൊക്കെയും പൊടിമൂടിക്കിടക്കുന്ന ഗൂഢതേജസ്വി ഏകനെ. രൂപമോ കർമ്മമോ വാക്കോ ചിഹ്നമോ കൊണ്ടൊരുത്തരും ഗ്രഹിച്ചില്ലവൻ ആരേത് വർണ്ണാശ്രമമൊന്നു. രൂപമോ കർമ്മമോ വാക്കോ ചിഹ്നമോ കൊണ്ടൊരുത്തരും ഗ്രഹിച്ചില്ല അവനാരേത് വർണ്ണമാശ്രമമെന്നുമേ. തൽപാദങ്ങളിൽ വീണ് ആനമിച്ചു പൂജിച്ചു സാദരം ജിജ്ഞാസ കൊണ്ടു ചോദിച്ചാൻ പ്രഹ്ലാദൻ ഭക്തസത്തമൻ. ഭോഗയത്നം ചെയ്വവൻ തന്മട്ടിദ്ദേഹം തടിച്ചതായി കാൺമൂ.
ഭോഗയത്നം ചെയ്വവൻ തന്മട്ട് ഇദ്ദേഹം തടിച്ചതായി കാൺമൂ. തടിച്ചൊരിദ്ദേഹം ഭോഗിക്കെന്നേ വരാവതോ യത്നിപ്പവർക്കല്ലിവിത്തം തന്മൂലം ഭോഗസിദ്ധിയും. നിലത്തനങ്ങാതെ കിടക്കും അങ്ങേക്കഭോഗസംസാധകമർത്ഥമെങ്ങുവാൻ അഭോഗിയാം നിൻ തടിയന്തി വണ്ണം വിരോധമില്ലെങ്കിലുരയ്ക്ക സത്തമാ. വിചിത്രചരിതൻ കർമ്മകുശലൻ വിജ്ഞനാം ഭവാൻ ലോകകർമ്മങ്ങളെ കണ്ടും കിടപ്പൂ സമദർശിയായി. നാരദൻ പറഞ്ഞു, ഏവം ദൈത്യേന്ദ്രവാക്യാമൃതത്താലാകൃഷ്ടചിത്തനായി പുഞ്ചിരിച്ചും കൊണ്ടു ചൊന്നാനം മുനീശ്വരനിങ്ങനെ. ബ്രാഹ്മണൻ പറഞ്ഞു, നിവൃത്തിപഥവും കർമ്മപഥവും ദൈത്യഭൂപതേ ആര്യസമ്മതനാമങ്ങുന്നറിവൂ തത്വദൃഷ്ടിയാൽ നിഷ്കാമഭക്തിയാൽ എന്നും നിൻഹൃത്തിൽ ഭഗവാൻ ഹരി ഇരുൾ പോക്കും സൂര്യനെ പോലജ്ഞാനം പോക്കി വാഴുകയാം. എങ്കിലും ചൊല്ലുവൻ പ്രശ്നോത്തരം രാജൻ യഥാശ്രുതം ആത്മശുദ്ധി കൊതിപ്പോർക്കു ഭവാൻ സംഭാഷണാർഹനാം. ഭവതൃഷ്ണാ പ്രവാഹത്തിൽപ്പെട്ട പൂരിതകാമനായി കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേ ഞാൻ ചരിച്ചേൻ പലയോനിയിൽ. മുക്തിക്കോ വിണ്ണിനോ വീണ്ടും തിര്യകാദ്യുദ്ഭവത്തിനോ ദ്വാരമാമീ നിർലോകം ഞാനാർന്നാനേവം യദൃച്ഛയാ. എങ്ങും സുഖത്തിനും ദുഃഖനാശത്തിനും ഗൃഹസ്ഥരായി കർമ്മിച്ചോർ തൻ വൈപരീത്യം കണ്ടു വൈരാഗ്യമാർന്നു ഞാൻ. സ്വാത്മാനന്ദം പ്രകാശിപ്പൂ സർവകർമ്മ നിവൃത്തിയിൽ അശാശ്വതം ഭോഗം എന്നും കണ്ട അകർമ്മം ഭജിപ്പു ഞാൻ. ആത്മസ്ഥമാം ഈ ആനന്ദം വിസ്മരിക്കുക കൊണ്ടു താൻ ഭ്രമിപ്പൂ മർത്യൻ ഈ ഘോരമസത്യം സംസൃതിക്കകം. പായൽ മൂടിയ നീർ കാണാതജ്ഞനായി കാനൽ നീരിനായി പായും പോലല്ലി ബാഹ്യാർത്ഥദൃക്കായി ക്ലേശിപ്പതും പുമാൻ. ദൈവാധീനങ്ങളാം ദേഹാദികളാൽ ആത്മസൗഖ്യവും അദുഃഖവും കൊതിപ്പോൻ തൻ കർമ്മമേതും നിരർത്ഥകം. താപത്രയം വിട്ടുപോവാതുള്ള മർത്യന്നു പാരിതിൽ ക്ലേശിച്ചു നേടും ധനഭോഗാദിയാൽ എന്തുവാൻ ഗുണം. സർവത്ര ശങ്കയും ഭീയും കൊണ്ടു നിർനിദ്രനായി ധനം കാക്കും കൃപണർ തൻ ദുഃഖം കാൺമൂ തച്ചാബലങ്ങളും. നൃപൻ ചോരൻ ശത്രുകാലം യാചകൻ സ്വജനങ്ങളും താനും സർവസ്വവും പ്രാണവിത്തലോഭിക്കു ഭീതിതം. ശോകമോഹഭയക്രോധരാഗകർമാദികാരണം പ്രാണാർത്ഥസ്പൃഹയെ ബുദ്ധിയുള്ളോൻ നൂനം ത്യജിക്കണം. തേനീച്ചയും പെരുമ്പാമ്പുമാണൻ രണ്ടു ഗുരൂത്തമർ. പഠിച്ചിതവർ മൂലം ഞാൻ വൈരാഗ്യം പരിതുഷ്ടിയും തേനീച്ചയെ കൊന്നും അന്യൻ കൃച്ഛാപ്തം തേൻ ഹരിക്കയാം ധനത്തിൻ പോക്കും ഏവം താൻ ഇതൻ വൈരാഗ്യപാഠമായി. കിടക്കുമേറെ നാൾ ധീരം പെരുമ്പാമ്പെന്ന പോലെ ഞാൻ നിരീഹം വാഴുകയാമേവം യദൃച്ഛാലാഭതുഷ്ടനായി. ചിലപ്പോൾ തിന്നും ഒട്ടേറെ, ചിലപ്പോൾ തിന്നും ഒട്ടേറെ, ചിലപ്പോൾ അല്പമാത്രവും രുചിയോ ഗുണമോ നോക്കാറില്ല ഭക്ഷണമേതിലും. ചിലപ്പോൾ തീറ്റ പകലാം, ചിലപ്പോൾ രാത്രിയിങ്കലാം. മാനിച്ചു തന്നതും തിന്നും നിന്ദിച്ചേകുന്നതും തഥാ. ധരിക്കും കിട്ടിയാൽ പട്ടും മരത്തോൽ മൃഗചർമ്മവും മറ്റെന്തും ഞാൻ തൃപ്തിപൂർവം പ്രാരബ്ധം തിന്നു വാഴുകയാം. കിടക്കും പുല്ലിലയിൽ കല്ലിൽ വെണ്ണീറിൽ മണ്ണിലും ചിലപ്പോൾ മേടമേൽ കട്ടിൽ മെത്തയും തന്നിടും ചിലർ. കുളിച്ചു കുറിയും പട്ടും മറ്റുമായി തേരിലേറി ഞാൻ ചരിച്ചേക്കാം. മറ്റൊരിക്കൽ ഭൂതം പോൽ നഗ്നനായുമേ. ഭിന്നശീലമെഴുന്നോരെ വാഴ്ത്തിടാ നിന്ദ ചെയ്തിടാ ഏവർക്കും ഭഗവത് സായുജ്യൈക്യം താൻ നേർന്നിടുന്നു ഞാൻ. വികൽപ്പം ചിത്തിയിൽ ചിത്തി മനസ്സിൽ അതിനെ തഥാ അഹങ്കാരത്തിൽ അതിനെ മഹത്തിൽ പിന്നെ മായയിൽ മായയെ പിന്നെയാത്മാവിൽ ഹോമിച്ച് ആത്മാനുഭൂതിയാൽ നിരീഹനായി സത്യദൃക്കായി വാഴ്വൂ നിഷ്കർമ്മിയായി മുനി. ആചാരമര്യാദകളെ വിട്ടൊരൻ ഗുപ്തമാം കഥ വർണ്ണിച്ചു തന്നേൻ നീ സാക്ഷാൽ ഭഗവത് പ്രിയനാകയാൽ. നാരദൻ പറഞ്ഞു. ഏവം പരമഹംസൻ തൻ ധർമ്മം കേട്ട സുരേശ്വരൻ പ്രീതനായി മുനിയെ പൂജിച്ച് ആജ്ഞയൊത്താർന്നിതാലയം. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 13-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.